ഹായ്, ഇന്നത്തെ വീഡിയോ അപ്പം ഒരു ഫിഷ് കറിയും പിന്നെ ഫിഷ് ഫ്രൈയുമാണ്. അയില മീനും പിന്നെ നെത്തോലിയുടെ വലുതുമാണ് കിട്ടിയേക്കുന്നത്. അത് രണ്ടും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നെത്തോലിയാണേ വറക്കാൻ പോന്നേ. അതിന് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് എല്ലാം കൂടെ ഒരു കൂട്ടുണ്ടാക്കിയിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് വറക്കുന്നത്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില, മല്ലിയില, ഒന്നര സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും പിന്നെ വെളിച്ചെണ്ണയും. ഇത് ഇത്രയും ഇട്ട് നല്ല പോലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്നത് നല്ല പോലൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാണ്ട് ഈ പരുവത്തിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നെത്തോലിക്കകത്ത് ഇട്ട് കൊടുക്കുക. എരിവ് ഇച്ചിരി കൂടെ വേണ്ടവർക്ക് ഇച്ചിരി കൂടെ കുരുമുളക് പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. അത് ഞാൻ ക്ലീനാക്കി വെച്ചേക്കുന്ന നെത്തോലിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ എല്ലാ മീനിലും പിടിക്കേണ്ട വിധത്തിൽ നല്ലപോലെ പുരട്ടി കൊടുക്കണേ. ഇച്ചിരി കട്ടിക്കിരിക്കുന്നതുകൊണ്ട് പാടായിരിക്കും. അപ്പോൾ കുറേ നേരം ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സായി കഴിയുമ്പം വെളിയിൽ വെക്കുവാണെങ്കിൽ ഒരു ഒരു മണിക്കൂറോ വല്ലതും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു ഇരുപത് മിനിറ്റ് ഒരല്ലേ അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് വറക്കാമേ. അപ്പം ഞാൻ ഈ മീനെല്ലാം വറക്കാൻ പുരട്ടി വെച്ചിട്ടാണ് ബാക്കി മീൻ കറിയുടെ ഉള്ള പരിപാടി നോക്കിയത്. അപ്പം മീനെല്ലാം ഞാൻ ആ പെര മസാലയെല്ലാം പുരട്ടിയിട്ട് അതൊരു ടിന്നിലോട്ട് മാറ്റി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഈ ഫിഷ് ഫ്രൈക്ക്. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. എന്നിട്ട് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് അയില മീനാണേ. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങ, കൊച്ചുള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇത് ഇത്ര ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ തീയലിനൊക്കെ വറക്കുന്ന തൊട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് തേങ്ങയില്ല, ഒരു പിടി തേങ്ങയുള്ളേ. നല്ല ബ്രൗൺ കളറാവുന്നവരെ, ഡാർക്ക് ബ്രൗൺ കളറാവണേ, അതുവരെ സിമ്മിലിട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കണം. നല്ല വറുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, ഇത്രയും ചേർത്ത് നല്ലപോലെ സിമ്മിലിട്ട് വറുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാമേ. എന്നിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ലപോലെ പൊടി അരച്ചെടുക്കണം. ഞാൻ ഒരു ശകലം വെള്ളം ചേർത്താണ് അരച്ചത്. വൃത്തിയാക്കി വെച്ചേക്കുന്ന അയില മീനിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാമേ. ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് സിമ്മിൽ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പം തന്നെ നല്ല തിള വരുവേ. ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മീൻ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മീൻ വറുത്തെടുക്കാം. അങ്ങനെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്ത് മീനെല്ലാം ഇങ്ങനെ നിരത്തി വെക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്ന അതൊന്ന് ഇളക്കാൻ എളുപ്പമായിരിക്കും കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ ഇത് എല്ലാം അങ്ങ് ഇളകിപ്പോവേ. എന്നിട്ടെല്ലാം ഇതുപോലെ നിരത്തി വെച്ച് ഞാനൊന്ന് അടച്ചു വെക്കുവേ. മീൻ സിമ്മിലിട്ടിട്ട് ഒരു വശം ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത്, പാനിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് എണ്ണയൊന്നും ആവത്തില്ല. ചീനിച്ചട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് എണ്ണയാവുമേ. ഒന്ന് ഒരു വശം ആയപ്പോൾ അടുത്ത വശം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇളകാതെ തന്നെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇതുപോലെ കറിവേപ്പില ഇട്ടിട്ട് മീനിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇളകാതെ നമുക്ക് മറിച്ചിടാൻ പറ്റും കേട്ടോ. മസാലയും കൂടെ പുരട്ടിയേക്കുന്നതുകൊണ്ട് ഇളകി വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം ഇതെല്ലാം മറിച്ചിട്ട് കൊടുത്ത് ഇനി അടച്ചു വെക്കണ്ട, സിമ്മിലിട്ട് തന്നെ നല്ല മൊരിഞ്ഞ് വരുവേ. അപ്പോഴത്തേക്കും ഫിഷ് ഫ്രൈ റെഡി ആവുവേ. അപ്പം മീൻകറി ഒന്നുകൂടെ ഒന്ന് തിള വന്നിട്ടുണ്ട്, അത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മീനെല്ലാം നല്ല വറുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ഇതുപോലൊന്ന് മസാല റെഡിയാക്കിയിട്ട് ഫിഷ് ഫ്രൈ ട്രൈ ചെയ്യണേ. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കുവാണ്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, ഒന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട് മീൻകറി. ഇച്ചിരി കൂടെ ഒന്ന് വറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല കുറുകിയ മീൻകറി കിട്ടും കേട്ടോ. ഇത് ഇന്ന് വെച്ചിട്ട് അടുത്ത ദിവസം കൂട്ടാനാണ് ടേസ്റ്റ്. അപ്പം ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം, പക്ഷേ തേങ്ങ അരച്ച ആയതുകൊണ്ട്, അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരം ഒന്ന് ചൂടാക്കിയിട്ട് വെച്ചാലും മതി, ചീത്തയാവത്തില്ല. മീൻകറി നല്ല കുറുകി വന്നിട്ടുണ്ട്. പിന്നെ പയറ് തോരൻ വെച്ചായിരുന്നേ. പയറും സവാളയും കൂടെ അരിഞ്ഞ് കടുക് പൊട്ടിച്ച് അതെല്ലാം ഇട്ട് കൊടുത്ത് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ വഴറ്റി അടച്ച് വെച്ച് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ശകലം ഒരു പിടി തേങ്ങ, അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും ചതച്ചതിട്ട് കൊടുത്ത് അതുകൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തോരനും റെഡിയായിട്ട് കിട്ടുവേ. അപ്പോൾ പയറ് തോരനും മീൻ കറിയും മീൻ വറുത്തതുമായിരുന്നു ഇന്നത്തെ സ്പെഷ്യല്. ബൈ.